Empowering Futures, Celebrating Strength. In connection with International Women's Day 2025, IAL honors the resilience and achievements of women lawyers in Kerala High Court. Let's strive to build a world of equality where every woman thrives. Every woman is special. She has her own hurdles which she crosses daily, aiming the sky. As a tribute to the known and unknown faces in our profession, let us hear from a few fighters among us as to what inspires them to fly high.
ഞാൻ ഈ പ്രൊഫഷനിൽ എത്തിപ്പെടുന്നത് വളരെ യാദൃശ്ചികമായിട്ടാണ്. അപ്പോൾ അങ്ങനെ എത്തിപ്പെട്ട ഒരു പ്രൊഫഷനിൽ നമ്മൾ സ്റ്റേ ചെയ്യണോ എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. അങ്ങനെ ഒരു ചോയ്സിലേക്ക് നമ്മൾ വരണമെങ്കിൽ അതിന് ഉള്ള ഒരു റിസൾട്ട്, നമ്മളവിടെ നിൽക്കുന്നിടത്തോളം കാലം നമുക്കൊരു റിസൾട്ട് ഉണ്ടായിരിക്കണം. ആ റിസൾട്ട് ഓഫ് കോഴ്സ് അത് കിട്ടുന്നത് നമ്മളുടെ ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ, സിൻസിയറിറ്റി, ഇതിൽ നിന്നാണ് നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നത്. ഓഫ് കോഴ്സ് നമുക്ക് സപ്പോർട്ട് വേണം, ഫാമിലി സപ്പോർട്ട് ആൻഡ് ബ്ലെസ്സിങ്സ്. ഈ ഫാക്ടേഴ്സ് എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിൽ സസ്റ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. പിന്നെ of course this is a profession which gives opportunity to serve the society. അതും ഒരു റീസൺ ആണ് why I continue in this എന്നുള്ളത്. പിന്നെ ഫാമിലി ആൻഡ് പ്രൊഫഷൻ ഒരുമിച്ച് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ചലഞ്ചിങ് ആണ്. പക്ഷേ when you face the challenges and you go on, you feel that your life is worth living.
നമസ്കാരം. ചെറുപ്പം മുതലേ നാട്ടിലെ പൊതുവിഷയങ്ങളിൽ ഇടപെടുമായിരുന്നു. പുസ്തകങ്ങളൊക്കെ വായിച്ചു തുടങ്ങിയപ്പോൾ സ്വാതന്ത്ര്യ സമര നായകരിൽ കുറേയേറെ പേർ അഭിഭാഷകരാണെന്ന് കണ്ടു. പൊതുവിഷയങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടാൻ നിയമം പഠിക്കുന്നത് നല്ലതാണെന്നുള്ളൊരു ബോധ്യം അതുകൊണ്ട് സ്കൂൾ കാലഘട്ടത്തിലേ വന്നിരുന്നു. എറണാകുളം ലോ കോളേജിൽ നിന്ന് ബിരുദമെടുത്ത ശേഷം ക്രിമിനൽ കേസുകളാണ് ചെയ്തു തുടങ്ങിയത്. കേസുകൾ പഠിക്കാനും കോടതിയിൽ വാദിക്കാനും സീനിയർ നൽകിയ സ്വാതന്ത്ര്യവും അവസരവും ഏറെ ആത്മവിശ്വാസം നൽകി. ജീവിതം മുന്നോട്ട് പോയപ്പോൾ ജൂനിയർ അഭിഭാഷകർ നേരിടുന്ന സ്ഥിര വരുമാനമില്ലെന്ന പ്രശ്നം കാരണം കുറച്ചു കാലം പ്രൈവറ്റ് ജോലിയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മോള് സ്കൂളിൽ പോയി തുടങ്ങിയ ശേഷം വീണ്ടും അഭിഭാഷക വൃത്തിയിലേക്ക് തിരിച്ചു വന്നു. കൂടാതെ നിയമാവബോധം സമൂഹത്തിൽ കൊണ്ടുവരാനുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും കഴിയുന്നുണ്ട്. എല്ലാ കേസിലും ഒളിച്ചിരിക്കുന്ന ആ കേസിൻ്റെ ഒരു യുണീക്ക് പോയിന്റ് ഉണ്ടാകും എന്ന തിരിച്ചറിവ് ഒട്ടും മടുപ്പ് കൂടാതെ ഓരോ കേസും ആഴത്തിൽ പഠിക്കാനും കോടതിയിൽ വാദിക്കാനും അനുകൂല വിധികൾ നേടാനും സഹായിച്ചു. അതുകൊണ്ട് എനിക്ക് ഈ തൊഴിലൊരു ലഹരിയാണ്.
ഹായ്. വളരെ ആക്സിഡൻ്റലായിട്ട് ലോയറായ ആളാണ് ഞാൻ. ലോ എൻ്റെ ഒരു പ്രൊഫഷനായിട്ട് എടുക്കണമെന്ന് ഒരിക്കലും തീരുമാനിച്ചിട്ടില്ല. കാരണം ലോ ഫാമിലിയിൽ ആരും തന്നെയും ഒരു ലോയർ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ലോയറുടെ ജോലി എന്താണെന്നോ ലോയർ എങ്ങനെയാണ് സൊസൈറ്റിയിൽ ഇൻഫ്ലുവൻഷ്യൽ ആവുന്നത് എന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു. പ്രൊഫഷനിൽ വന്നതിന് ശേഷമാണ് നേരിട്ട് ഓരോരുത്തരുടെയും പ്രോബ്ലംസ് നമ്മൾ കേട്ടു തുടങ്ങി, നമ്മളത് കോർട്ടിൽ പ്രസൻറ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് how influential a lawyer is.
സൊസൈറ്റിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഇടപെടാൻ പറ്റില്ല. There will be a limitation, no doubt in it. But നമ്മളാൽ കഴിയുന്ന വിധത്തിൽ ഈ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരു തോന്നൽ വന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊഫഷനിൽ വന്നതിന് ശേഷമാണ്. പ്രൊഫഷനിൽ നിന്നുകൊണ്ട് തന്നെ പല പ്രോബ്ലംസും നമ്മൾ കോർട്ടിൽ പ്രസൻറ്റ് ചെയ്യുന്നത്, പലരുടെയും പ്രോബ്ലംസ് കോർട്ടിൽ പ്രസൻറ്റ് ചെയ്യുന്ന വഴി നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ടോ ഡയറക്റ്റ് ആയിട്ടോ തന്നെ സൊസൈറ്റിയിലെ പ്രോബ്ലംസിലേക്ക് തന്നെ ഇൻവോൾവ് ആവുകയാണ്, ഓരോ സൊസൈറ്റിയിലെ ഇഷ്യൂസിലും. അത് തന്നെയാണ് നമ്മളെ ഈ പ്രൊഫഷനിൽ നിർത്താനുള്ള ഇൻസ്പയറിങ് ആയിട്ടുള്ള ഒരു കാര്യം. തീർച്ചയായിട്ടും ഒരു റൈറ്റ് ചോയ്സ് ആയിരുന്നു ഈ പ്രൊഫഷനിലേക്ക് ഞാൻ വന്നത്, യാതൊരു സംശയവുമില്ല. കാരണം അത്രയ്ക്കും സാറ്റിസ്ഫാക്ടറിയാണ് ഈ ജോബ്, ഒരു സംശയമില്ല.
നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് പാർവതി മേനോൻ. വക്കീലായിട്ട് അഭിഭാഷകയായിട്ട് 33 വർഷമായി ജില്ലാ കോടതികളിലും ട്രിബ്യൂണലുകളിലും ഹൈക്കോടതിയിലുമൊക്കെയായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഫഷനിൽ വരുന്നത്, ഞാനൊരു മൂന്നാം തലമുറക്കാരിയാണ് ഈ പ്രൊഫഷനിൽ, അച്ഛനും ഗ്രാൻഡ് ഫാദറും ഒക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു താല്പര്യത്തോട് കൂടിയിട്ട്, ഒരു പാഷനോട് കൂടിയിട്ട് ഞാൻ ഈ പ്രൊഫഷനിൽ വന്നതാണ്. പക്ഷെ പലരും എനിക്കറിയാം, ചിലപ്പോൾ പല റീസൺസ് കൊണ്ട് പഠിക്കാൻ, സ്വന്തമുള്ള പാഷൻ കൊണ്ടാവാം, അല്ലാതെ കുടുംബത്തിൽ നിന്നുള്ള ആവശ്യങ്ങൾ കൊണ്ടൊന്നും ആയിരിക്കില്ല. പക്ഷെ ഈ പ്രൊഫഷനിൽ വന്നു കഴിഞ്ഞാൽ ഈ പ്രൊഫഷനിൽ നിന്ന് പോകാൻ വേണ്ടി നല്ലൊരു പാഷനറ്റായിട്ടുള്ള ഒരു മനസ്സ് നമുക്ക് എന്തായാലും വേണം. അപ്പോൾ അതിന് പറഞ്ഞു തരാവുന്ന കാര്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ലോ പഠിക്കുന്ന സമയത്തുള്ള ഒരു പ്രത്യേകത, അതായത് ഒരു ലോയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ലോയർ വെറും ഒരു നിയമം മാത്രമായിരിക്കില്ല പഠിക്കുക. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വരുന്ന ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിഷയങ്ങളും അദ്ദേഹം പഠിക്കേണ്ടി വരും. മെഡിസിനൽ ആസ്പെക്ട്സ് പഠിക്കും, മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആസ്പെക്ട്സ് പഠിക്കേണ്ടി വരും, എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആസ്പെക്ട്സ് പഠിക്കേണ്ടി വരും, അക്കൗണ്ടൻസിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആസ്പെക്ട്സ് പഠിക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ ഒരു രോഗം വരുമ്പോഴായിരിക്കും ഡോക്ടറെ അടുത്ത് പോവുക, അല്ലെങ്കിൽ നമുക്കൊരു വീട് കെട്ടേണ്ടി വരുമ്പോഴായിരിക്കും നമ്മളൊരു എഞ്ചിനീയറെ കാണാൻ വേണ്ടി പോവുക. പക്ഷെ ഒരു ലോയറിനെ സംബന്ധിച്ചിട്ടൊരു കേസ് വരുന്ന സമയത്ത് ഈ പറഞ്ഞ എല്ലാ ആസ്പെക്ട്സും പഠിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് വളരെ വ്യാപകമായിട്ട് നമ്മുടെ level of knowledge will be very vast and very wide. അതൊരു പ്രത്യേകതയാണ് നമ്മളുടെ ഈ പ്രൊഫഷന്. അതുമാത്രമല്ല, നമ്മൾ ഈ ജോലി ഈ പ്രൊഫഷനുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിൽ കരുതേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വെറും ഒരു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി മാത്രം ഈ പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാന അപേക്ഷ. സാമ്പത്തിക നേട്ടം വേണം, കാരണം നമ്മളുടെ ഒരു മീൻസ് ഓഫ് ലൈവ്ലിഹുഡാണ് നമ്മളുടെ പ്രൊഫഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള നമുക്ക് കിട്ടേണ്ട നേട്ടങ്ങൾ നമ്മൾ മുന്നിൽ കണ്ടിരിക്കണം എന്ന് വെച്ച് സമൂഹത്തിനോട് നമുക്ക് ഒരു വലിയ ഒരു കടമയുണ്ട്. ഒരു സമൂഹവുമായിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ഇഴകിച്ചേർന്ന് നിൽക്കുന്ന ഒരു പ്രൊഫഷനാണ് ലോ. നമ്മൾ ചെറിയൊരു ഉദാഹരണം പറയട്ടെ. നമ്മൾ കോടതിയിലേക്ക് പോകാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, രാവിലെ എഴുന്നേൽക്കുന്ന മുതൽക്ക് നമുക്ക് നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാണ്, നമ്മളുടെ റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസിനെ കുറിച്ച് ബോധവാന്മാരാണ്. കുട്ടികളെ സംബന്ധിച്ച് ഒരു കുടുംബത്തിൽ ഒന്നിച്ച് ജീവിക്കാനുള്ള അവകാശം അവർക്ക് ഐക്യരാഷ്ട്രസഭ UN declaration മുതൽക്ക് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ നമുക്ക് ഒരു പാൽക്കാരൻ വന്ന് നമുക്ക് പാല് തരുന്നു, അയാൾക്ക് പൈസ കിട്ടാനുള്ള അവകാശമുണ്ട്. അയാൾക്ക് it is our duty to pay him and it is his right to get the payment. നമ്മൾ തമ്മിൽ ഒരു കോൺട്രാക്റ്റ് ആണ്. സോ എല്ലാ ഫീൽഡ്സിലും നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഫീൽഡ്സിലും നിയമത്തിനൊരു പ്രത്യേകത, നിയമത്തിന് ഒരു ഇമ്പോർട്ടൻറ്റ് റോളുണ്ട് കളിക്കാൻ. അപ്പം നമ്മളത് കഴിഞ്ഞ് നമ്മൾ ജോലി സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നമ്മളൊരു വാഹനത്തിൽ കയറുന്നു, ഓട്ടോറിക്ഷയാവാം അല്ലെങ്കിൽ ഒരു ബസ്സാവാം. നമ്മളൊരു വക്കീലാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു ഡ്രൈവർ അപ്പം തന്നെ ചോദിക്കും, മാഡം വക്കീലാണെങ്കിൽ ഒരു സംശയം ചോദിച്ചോട്ടെ, എൻ്റെ ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ടൊരു സംശയമുണ്ട്, ഞാനൊരു വൺ വേ തെറ്റിച്ച് പോയപ്പോൾ എനിക്കൊരു ഫൈൻ അടയ്ക്കേണ്ടി വന്നിട്ടുണ്ട്, അത് എവിടെ അടയ്ക്കണം, വാറൻറ്റ് വരുമോ, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും. കാരണം നമ്മൾ അത്രയും അധികം സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവൃത്തിയെടുക്കേണ്ട ഒരു മേഖലയാണ് ഈ ലോ എന്ന് പറയുന്ന പ്രൊഫഷൻ. അതുകൊണ്ട് തന്നെ നമ്മൾ സാമ്പത്തിക നേട്ടം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവൃത്തിയെടുക്കരുത്. സമൂഹത്തിന് ഏതൊക്കെ രീതിയിൽ സഹായം, ഒരു നിയമപരമായിട്ടുള്ള ലീഗൽ അഡ്വൈസസ് കൊടുത്തിട്ട്, അതുപോലെ അവരെ ഏതെങ്കിലും രീതിയിൽ കോടതിയിൽ കേസ് നടത്താൻ സഹായിച്ചിട്ട്, അതുപോലെ തന്നെ ഇപ്പോൾ ഹൈക്കോടതിയിൽ തന്നെ നമുക്കറിയാം, ഇവിടെ കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കീഴിലൊരു വിക്ടിം റൈറ്റ്സ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോജക്റ്റ് ഉണ്ട്. ആ പ്രോജക്റ്റിൻ്റെ കീഴിൽ ഞങ്ങളൊരു 62 വിമൻ ലോയേഴ്സ്, വനിതാ അഭിഭാഷകരാണ് അതിൽ 62 വനിതാ അഭിഭാഷകർ പ്രോബോണോ ആയിട്ട് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടാണ് സമൂഹത്തിനുള്ള സേവനം നടത്താൻ വേണ്ടി മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അതിൽ ഞങ്ങൾ 62 പേരിൽ ഓരോരുത്തർക്കും ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ കോടികളോ ലക്ഷങ്ങളോ കിട്ടുന്നതിനേക്കാളും കൂടുതലായിരിക്കും. അത് ഒരു കേസ് നടത്തി അതിൽ നിന്ന് കിട്ടുന്ന സാമ്പത്തിക നേട്ടത്തിനേക്കാളും എത്രയോ പതിന്മടങ്ങാണ് നമ്മൾക്ക് ലഭിക്കുന്ന ആ ആത്മസംതൃപ്തി. ആ ആത്മസമർപ്പണവും ആത്മസംതൃപ്തിയും അതുപോലെ തന്നെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൂടിയാണ് നമ്മളെ ഒരു ഐഡിയൽ സിറ്റിസൺ ആക്കുന്നത്. Ideal citizen who believes and who surrenders himself to the constitution. ആ രീതിയിൽ വേണം ഭരണഘടനയുടെ മുമ്പിൽ സറണ്ടർ ചെയ്തുകൊണ്ട് വേണം, അല്ലെങ്കിൽ ഭരണഘടനാപരമായിട്ടുള്ള ജീവിതം, അത് ഭരണഘടന പറയുന്ന കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടുള്ള ഒരു സിവിക് സിറ്റിസണായി നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് നിയമമായിട്ട് ഇഴകിച്ചേരണം. അതുകൊണ്ട് തന്നെ അത് നമുക്ക് നൽകുന്ന ഒരു കംപ്ലീറ്റ്നെസ് ഉണ്ട്, ഒരു പെർഫെക്റ്റ് കംപ്ലീറ്റ്നെസ് ഉണ്ട്. അത് നമുക്ക് ലോ പ്രൊഫഷനിൽ നിന്നാണ് കിട്ടുക. അതുകൊണ്ട് ഈ പ്രൊഫഷനിലേക്ക് മുന്നോട്ട് വരാനും അത് മുൻപിലേക്ക് കൊണ്ടുപോകാനും എൻ്റെ വനിതാ അഭിഭാഷകരായ സുഹൃത്തുക്കളോടും സഹോദരിമാരോടും ഞാൻ പ്രത്യേകം അപേക്ഷിക്കുന്നു.
Since I was a voracious reader and a pretty fierce debater, law seemed like a natural choice.
3 months into the profession, I received the highest praise, the one which I hold dearest to my heart, when my venerable senior told me that I think you have what it takes to be a good lawyer. And what's kept me going is the need to live up to that evaluation every single day.
വക്കീൽ പ്രൊഫഷൻ എന്നത് വളരെയധികം ചലഞ്ചിങ്ങും ഇൻട്രസ്റ്റിംഗുമാണ്. ചലഞ്ചിങ് എന്നാൽ ആദ്യകാലങ്ങളിൽ നാം നേരിടുന്ന ബുദ്ധിമുട്ടാണ്. അത് എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആവുന്നു എന്നാൽ, വക്കീലായിരിക്കെ നമുക്ക് ഒരേ സമയം പല റോളുകൾ കൈകാര്യം ചെയ്യാൻ പറ്റും. അതിലൂടെ ജനങ്ങളെ പല വിധത്തിൽ സഹായിക്കാനും സാധിക്കും. പല റോളുകൾ എന്നത് ടീച്ചറായിട്ട്, മെന്ററായിട്ട്, കൗൺസിലറായിട്ട്, ഒരു സോഷ്യൽ വർക്കറായിട്ട് നമുക്ക് സമൂഹത്തിന് വേണ്ട പല കാര്യങ്ങളും ചെയ്യാൻ ഇതിലൂടെ സഹായിക്കാം.
കുട്ടിക്കാലത്ത് തന്നെ മത്സ്യത്തൊഴിലാളികളായ സ്ത്രീകളുടെയും കയർ തൊഴിലാളികളായ സ്ത്രീകളുടെയും ഇടയിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിച്ച ഒരാളാണ് ഞാൻ. അവരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാനും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും ഒക്കെ തന്നെ കുട്ടിക്കാലത്തെ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് എനിക്ക് ഒരു അഭിഭാഷകയാകണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിത്തുടങ്ങിയത്. അത് കഴിഞ്ഞ് പിൽക്കാലത്ത് ഞാൻ വളർന്നു വന്നപ്പോഴും എനിക്ക് അഭിഭാഷകയാകണം, ഈ സ്ത്രീ സമൂഹത്തിന് വേണ്ടിയിട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ എനിക്ക് നിയമത്തിലൂടെ തന്നെ പ്രവർത്തിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ നിന്ന് ഞാൻ നിയമ പഠനം നടത്താൻ തീരുമാനിക്കുകയും ഒരു അഭിഭാഷക ആകുകയും ചെയ്ത ഒരാളാണ്. അഭിഭാഷക രംഗത്ത് അല്ലെങ്കിൽ യാതൊരു പാരമ്പര്യവും ഇല്ലാത്ത ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നത്. എങ്കിൽ പോലും എനിക്കിതിൽ പിടിച്ചു നിൽക്കാനുള്ള ശക്തി ലഭിക്കുകയും എന്തെല്ലാം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നെങ്കിലും സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നെങ്കിലും എനിക്കിതിൽ പിടിച്ചു നിൽക്കാനുള്ള ധൈര്യം ലഭിച്ചത് ഇത് നമുക്ക് ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട്, അതൊരു അടിച്ചമർത്തപ്പെടുന്ന ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട്, നീതി നിഷേധിക്കപ്പെടുന്ന ഒരു സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു അവസരം നമുക്കിത് ലഭിക്കുകയാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കുകയും എനിക്കിത് കണ്ടിന്യൂ ചെയ്യണമെന്നും അതിയായ ആഗ്രഹം തോന്നുകയും ചെയ്തിട്ടാണ് ഇത്രയും വർഷം എനിക്കിതിൽ നിന്ന് പോകാൻ സാധിച്ചത്.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ഷിബി. കഴിഞ്ഞ 25 വർഷക്കാലമായി കേരള ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകയാണ്. വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ പ്രൊഫഷനിലേക്ക് കടന്നു വരുന്നത്. എൻ്റെ അച്ഛൻ എന്നെ ഒരു ഡോക്ടറെ കാണാനാണ് ആഗ്രഹിച്ചത്. എന്നാൽ LLB entrance എഴുതുക വഴി ഞാൻ നിയമപഠനം പൂർത്തിയാക്കി കോടതികളിലേക്ക് വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എത്തിപ്പെട്ടത് എൻ്റെ ശരിയായ മേഖലയിൽ തന്നെയാണെന്ന് മനസ്സിലാക്കിയത്. ഒരു സ്ത്രീക്ക് ഏതൊരു വിഷയത്തിലും വളരെ ഉൾക്കരുത്തോടുകൂടി അതിനെ നേരിടാൻ കഴിയുന്ന ഒരു ഇന്നർ സ്ട്രെങ്ത് നൽകുന്ന ഒരു പ്രൊഫഷനാണ് അഡ്വക്കസി എന്ന് പറയുന്നത്. എൻ്റെ അനുഭവത്തിൽ ഞാൻ നിരവധിയാവുന്ന വിഷയങ്ങളിൽ ഇടപെടുകയും ആളുകൾക്ക് അതുവഴി ഒരു സൊല്യൂഷൻ കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ആണ് എൻ്റെ ഒരു അനുഭവം. ഇതൊരു മെയിൽ ഓറിയൻറ്റഡ് പ്രൊഫഷനാണെന്ന് പറയുമ്പോഴും എൻ്റെ അഭിപ്രായത്തിൽ സ്ത്രീകൾക്ക് വളരെ നന്നായി ശോഭിക്കാൻ കഴിയുന്ന ഒരു പ്രൊഫഷനാണിത്. എങ്കിൽ കൂടിയും ഇനിയും കൂടുതൽ കൂടുതൽ വനിതാ അഭിഭാഷകരും വനിതാ ജഡ്ജിമാരും വനിതാ ജുഡീഷ്യൽ ഓഫീസേഴ്സും ഈ മേഖലയിലേക്ക് കടന്നു വന്നാൽ മാത്രമേ സ്ത്രീകളുടെ ശാക്തീകരണം പൂർത്തിയാവുകയുള്ളൂ.
ഞാൻ കഴിഞ്ഞ 27 വർഷമായി അഭിഭാഷകയായി പ്രാക്ടീസ് ചെയ്തു വരുന്നു. അതിലാദ്യത്തെ 10 വർഷക്കാലത്തോളം ഞാൻ ട്രയൽ കോർട്ടിലും അതിനുശേഷം ഇപ്പോൾ ഹൈക്കോടതിയിലുമാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അഭിഭാഷക വൃത്തി ആരംഭിച്ചത് അഭിഭാഷകനായ എൻ്റെ അച്ഛൻ്റെ ജൂനിയറായിട്ടാണ്. ട്രയൽ കോർട്ടിൽ വെച്ചാണ് എനിക്ക് കേസുകളിലെ കക്ഷികളുമായി കൂടുതൽ ഇടപഴകുവാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും സാധിച്ചിട്ടുള്ളത്. അതുവഴി ട്രയൽ കോർട്ട് പ്രൊസീജിയർ മനസ്സിലാക്കുവാനും കുറേയേറെ പഠിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് ഹൈക്കോടതിയിലും മറ്റു കോടതികളിലും കേസ് നടത്തുന്നതിന് ഗുണകരമായി ഭവിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിൽ സീനിയർ അഡ്വക്കേറ്റ് ശ്രീ MK Damodaran സാറിൻ്റെ കീഴിൽ ജൂനിയറായി പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിലും ഇപ്പോൾ ഗവൺമെൻറ് പ്ലീഡർ എന്ന നിലയിലും ഒട്ടേറെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അഭിഭാഷക വൃത്തി എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷൻ മാത്രമല്ല, അതൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് കൂടി ആണെന്നാണ് എൻ്റെ ഗുരുനാഥന്മാർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. സമൂഹത്തിൽ ഡൗൺ ട്രോഡനായതും പാവപ്പെട്ടവരുമായി നിയമസഹായം ഫ്രീയായി കിട്ടേണ്ട ആൾക്കാരെ കൂടി, പ്രത്യേകിച്ച് സ്ത്രീകളെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അഭിഭാഷക വൃത്തിയും കുടുംബജീവിതവും ഒരുപോലെ കൊണ്ടുപോകാൻ നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കണം. സ്ത്രീകളായ അഭിഭാഷകർക്ക് കേസുകൾ ഏൽപ്പിച്ചു കൊടുക്കാൻ വിമുഖത കാണിക്കുന്ന ചിലരെയെങ്കിലും ഞാൻ എൻ്റെ ഈ പ്രാക്ടീസിനിടയിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. അത് മാറ്റണമെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് നല്ലൊരു അഭിഭാഷക എന്നൊരു പേരെടുക്കണം എന്നാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ജൂനിയർ അഡ്വക്കേറ്റ്സ് കോടതികളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മിയർ റെപ്രസെൻറ്റേഷൻ എന്നതിലുപരി കോർട്ട് പ്രൊസീഡിങ്സ് വാച്ച് ചെയ്യുക, അത് മനസ്സിലാക്കി എന്താണ് അവിടെ സീനിയർ അഡ്വക്കേറ്റ്സ് ആർഗ്യൂ ചെയ്യുന്നത്, എന്താണ് ഓരോ കോടതികളെയും ജഡ്ജസിന് പൾസ് മനസ്സിലാക്കിയാണ് നമ്മൾ കേസ് നടത്തേണ്ടത്. അതുവഴി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് റിസർച്ച് വർക്ക് ചെയ്ത് നമ്മൾ ആ ഒരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടാക്കി വേണം നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടി. അതുവഴി മാത്രമേ നമുക്കൊരു സക്സസ്ഫുൾ ലോയറായി മാറാൻ പറ്റുള്ളൂ. അതാണ് എൻ്റെ ഗുരുനാഥൻ എനിക്ക് ഉപദേശിച്ചു തന്ന ഒരു വഴി. അത് ഞാൻ എൻ്റെ പ്രാക്ടീസിനിടയിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആ കോൺഫിഡൻസ് ലെവൽ വഴി എനിക്ക് കിട്ടിയ ആത്മവിശ്വാസം അതാണ് എന്നെ ഈ പ്രൊഫഷനിൽ ഇന്നും നിലനിർത്തുന്നത്. എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ.
To succeed as a woman, you do not have to forsake your femininity, because every woman professional brings a crucial element of her ingrained compassion and sensitivity to succeed in profession. You don't have to behave like a man. You can continue to be a woman and bring the best traits of a woman to the profession.
It's not about how society perceives a woman, it's about how she perceives herself. We acknowledge every woman who has carved her path, inspiring those behind.